സോറി, കക്കാടംപൊയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നിലമ്പൂരിൽ നിന്ന് മഞ്ചേരി എത്തുന്നതിന് മുന്നേ ഉള്ള ദൂരെ കാഴ്ചകൾ കാണുന്നുണ്ടാവും. ഇത് ജനങ്ങൾ അറിയണം, കാരണം ചെറിയ സംഭവമല്ല. ഏ ഹായ്, ഹലോ, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഞങ്ങൾ വണ്ടി അവിടുന്ന് ഇങ്ങോട്ട് വന്ന് തിരിച്ചു വന്നാണ്. എന്താ സംഭവം? ഒന്ന് ഇങ്ങോട്ട് വരി. എന്താ സംഭവം? എന്താ?
അത് കുടിവെള്ളത്തിൻ്റെ അങ്ങനെ കൊടുക്കണതാണ്. അഞ്ച് വർഷമായിട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ.
കുടിവെള്ളം കൊടു അഞ്ച് വർഷമായിട്ട് കുടിവെള്ളം കൊടുക്കുന്നുണ്ട്.
ആ, ഇപ്പോൾ തണു തണുത്ത വെള്ളമുണ്ട്.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്. അത് പൈസ ഉണ്ടതിന്?
ഏ
ക്യാഷ് ഒന്നുമില്ലേ? അടിപൊളി. അപ്പം ആരാ വകയാണ്?
അത് ഇവൻ്റെ ഉപ്പാൻ്റെ.
ഇപ്പം ആരപ്പാ? ഇയാളെ പേരെന്താ?
ഷാഹിദ്.
ഷാഹിദ്. ആരാ നിങ്ങളെ ഫാമിലി ഭാഗം? ഉപ്പാൻ്റെ ഭാഗം.
ആ, ഫക്രുദ്ദീൻ.
ഉപ്പാൻ്റെ പേരെന്താ? ആ, ഉപ്പവിടെ ഉപ്പവിടെ ഗൾഫിലാ അല്ലേ?
ഇപ്പോൾ ഗൾഫിലാണ്.
അപ്പം ഇതാരാ?
ഇവൻ്റെ
ഞാൻ ഇവൻ്റെ അനിയന്.
ആരാ അനിയന്? അനിയന് നിങ്ങളെ വക അഞ്ച് വർഷമായിട്ട്. ഇപ്പം എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്, ഇപ്പോൾ ക്ലീൻ ചെയ്തു.
ഇപ്പം ഇപ്പം നിർത്തിയ ക്ലീൻ ചെയ്യും.
അല്ല, അതൊക്കെ തണുത്ത വെള്ളം കൊടുത്തിരുന്നത്.
ആ
Great great. ഞാൻ ഒന്ന് ഇറങ്ങി കുറച്ച് സംസാരിച്ചൂടെ?
ആ
ഇത് ചെറിയ കാര്യമല്ലല്ലോ. ഓക്കെ, ഒന്ന് ഇറങ്ങ, നിങ്ങൾ സഹകരിക്കൂല നേരല്ലേ? അപ്പോൾ ചോദിക്കണത് എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
ഇപ്പോൾ പത്ത് കഴിഞ്ഞു, പ്ലസ് വണ്ണിക്ക്.
പത്ത് പ്ലസ് വണ്ണിലേക്ക്. ഓക്കെ, ഇയാളോ?
ഞാൻ പത്ത് കഴിഞ്ഞു.
ഇയാളോ അയൽവാസിയാണല്ലേ?
ആ,
നിൻ്റെ അയൽവാസി അല്ലേ? ഏതാ എന്തിനാ?
ഞാൻ ഞാൻ ഏഴില്.
ഏഴില്. നമുക്ക് ഭയങ്കര ഇഷ്ടമായത് എന്താ അറിയോ? നിങ്ങൾ ചെയ്യുന്ന വലിയൊരു പ്രവർത്തനമാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കുടിവെള്ളം കൊടുക്കുന്നുണ്ട് അല്ലേ? ഇത് ആരുടെ തീരുമാനം?
അത് ഉപ്പാൻ്റെ.
ഉപ്പാൻ്റെ തീരുമാനം. പിന്നെ വെള്ളം ഉണ്ടോ ആവശ്യത്തിന്?
വെള്ളം ആവശ്യത്തിനുണ്ട്, വെള്ളം ടെൻഷനൊന്നുമില്ല, വെള്ളം.
ഉണ്ടല്ലേ? ടെൻഷനൊന്നുമില്ല. ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടോ?
ആ
ആ,
ഇഷ്ടം പോണ ആൾ വരുന്നുണ്ടോ?
ആ ഉച്ചക്കൊക്കെ
ഏ
പിന്നെ മെയിനായിട്ട് മാലിന്യങ്ങൾ കുറച്ച് തട്ടുന്നുണ്ട്, അതൊക്കെ നിർത്താൻ ഒരു
ഇഷ്ടം പോലെ ആൾക്കാർ
ഏത്?
മാലിന്യങ്ങളൊക്കെ വന്നിട്ട് ആൾക്കാർ ഫുഡ് കഴിച്ചതിൻ്റെയും
ആ ആ
ടൂറിസ്റ്റ് നിങ്ങാട്.
അങ്ങനെയൊക്കെ ടൂറിസ്റ്റ് ആ മാലിന്യങ്ങളൊക്കെ.
നിങ്ങളൊരു ഉപകാരം ചെയ്തിട്ട് ചില ആളുകൾ ഇവിടെ വേസ്റ്റ് തട്ടുന്നുണ്ടല്ലേ?
ആ, ഞങ്ങളിതൊക്കെ ക്ലീൻ ചെയ്തതിന് ഇപ്പോൾ.
നിങ്ങളിപ്പോൾ അതാ ചെയ്ത്?
ആ
ആ, അങ്ങനെ അതിൻ്റെ ക്ലീനിങ് ആണ്, ഇതിൻ്റെ റിപ്പയറിങ് അല്ല.
ആ അല്ല, അത് അതും ക്ലീൻ ചെയ്യുന്നുണ്ട്.
റിപ്പയറിങ് അല്ല, ക്ലീൻ ചെയ്യാം.
റിപ്പയറിങ് അല്ല, അത് ക്ലീൻ ചെയ്യണമൊക്കെ.
ഏത്? ആ, അവിടെ ഇങ്ങനെ വേസ്റ്റ് തട്ടൂലേ നിങ്ങളൊരു ആണല്ലേ?
ആ, അത് ക്ലീൻ ചെയ്തു.
അപ്പോൾ ആരാ തട്ടണമെന്നുള്ള അറിയില്ല.
അറിയില്ല,
പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപയോഗമുണ്ടോ?
ഉപയോഗമുണ്ട്.
എങ്ങനെ ഇതെങ്ങനെ
ഡെയിലി ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ട് വെള്ളം എടുക്കലുണ്ട്.
വെള്ളം എടുക്കാറുണ്ടല്ലേ? എത്ര എടുക്കാം, പ്രശ്നമൊന്നുമില്ല, ഒരു തടസ്സമില്ല, എത്രയും വെള്ളം കൊടുക്കും.
ഇല്ല, ഒരു പ്രശ്നവുമില്ല, ഒരു തടസ്സം. ആ,
അയ്യോ, ഇതിപ്പോൾ ഞാൻ ഏതാ നാളൊരു വീഡിയോ ചെയ്യാൻ പോയി ഒരു സ്ഥലത്തേ. അപ്പോൾ അവിടെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറ്റിൽ ഇഷ്ടംപോണം വെള്ളമുണ്ട്, പക്ഷേ അയൽവാസികൾക്ക് ഒന്ന് രണ്ട് വീട്ടുകാർക്ക് വെള്ളമില്ല, വെള്ളം കൊടുക്കുന്നില്ല. ആ ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഉപ്പാൻ്റെ തീരുമാനം?
ഉപ്പാൻ്റെ തീരുമാനം നല്ല തീരുമാനമായിരുന്നു.
എന്ത് തോന്നുന്നു? നല്ല തീരുമാനം.
ആ.
എന്താടാ നിനക്ക് പറയാനുള്ളത്? എന്താ ഇങ്ങനെ വെള്ളം കൊടുക്കുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല തീരുമാനം.
നല്ലതാണ്. എന്തുകൊണ്ടാ? ആ
അത് ജനങ്ങൾക്ക് വെള്ളമില്ലാത്തവർക്ക് ഇപ്പം ഈ യാത്രക്കാരെ ഒന്നാമത് നിർത്തുന്നത് ലോ.
ആ നിർത്തണത് ദൂരെ യാത്രക്കാർ. ആ, ഇതൊരു മെയിൻ റോഡാണല്ലേ, ഊട്ടിയിലേക്കൊക്കെ പോണ റോഡല്ലേ?
ആ അപ്പോൾ ആ
അപ്പോൾ അവർക്കൊരു ആശ്വാസമാണ്.
ആ ആ.
നല്ല തണുത്ത വെള്ളം, പൈസ ഒന്നുമില്ല, ഫ്രീ ആണ്. എന്താ നിനക്ക് പറയാനുള്ളത്?
അത് ഈ ലോറിക്കാരൊക്കെ ഇന്ന് ഇവിടെ വന്നാണ്ട് യാത്ര ചെയ്യാലൊക്കെ ഇങ്ങനെ വണ്ടി നിർത്തലുണ്ട്.
ആ
ഇവിടെ വണ്ടി നിർത്താൻ സ്ഥലമുണ്ട്.
ആ ആ
എല്ലാവരും വെള്ളം വെള്ളം എടുത്തിട്ടാണ് പോവല് ഇവിടെ വരുമ്പോഴൊക്കെ.
എന്താ ഇവർ ഇനിഷ്യൽ എന്താണ് ഇവർ ഇനി ഉൽപ്പെന്താ?
ഞങ്ങൾ പാലക്കൽ പാലക്കൽ.
നിങ്ങളൊക്കെ പാലക്കാരാണല്ലേ?
ആ,
എന്ത് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ തീരുമാനവും
നല്ലൊരു തീരുമാനമാണ്. എല്ലാവരും സപ്പോർട്ട്, ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ.
ആണല്ലേ? ഉപ്പാൻ്റെ തീരുമാനത്തിൽ നിങ്ങൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്
ക്ലീൻ.
ഉം.
ഇങ്ങനെ ആളുകളെ സഹായിക്കാൻ. നിൻ്റെ ഇഷ്ടം എന്താണ് ഭാവിയിൽ?
ഭാവിയിൽ ഇങ്ങനെ സഹായിക്കണം ജനങ്ങളെ.
ആ എന്തുകൊണ്ടാ, എവിടുന്ന് ആ മാതൃക കിട്ടി?
അത് ഉപ്പാന്റെ.
ഓൻ്റെ പണി.
ഉപ്പാൻ്റെ അടുത്ത് കിട്ടി തന്നെയാണ്. ആ ഇവ ചെറിയതാണ്. നിനക്കോ എന്താ ഭാവിയിൽ ജോലി?
ഏ ഭാവിയിൽ
സഹായി സഹായി.
സഹായിക്കാനും മൈൻഡ് ഉണ്ട്, നല്ല മൈൻഡാണ് അത്.
നല്ല മൈൻഡുണ്ട്.
കാരണം ഇത് നല്ല മാതൃക കിട്ടുന്നുണ്ടല്ലേ.
മദർ
പഠിച്ചിട്ട് എന്താവാൻ ഇഷ്ടം?
പഠിച്ചിട്ട് സോഫ്റ്റ്വെയർ ഫീൽഡിൽ.
Software field. ഇയാക്കോ?
ഞാനെത്തും ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചില്ല. ഇയാക്കോ?
ഞാനങ്ങനെ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ
ഫസ്റ്റ് കഴിഞ്ഞിട്ട്. ഇതാരാള്?
പിന്നെ എന്തിനാ?
നിന്റെ അനിയനാണല്ലേ? ഏത് ഉപ്പാൻ്റെ? ആ നിങ്ങളെ മൂന്ന് എത്ര മക്കളാണ് ഉപ്പാക്ക്?
ആ,
നാല്.
നാല് മക്കള്.
നാല് മക്കള്, മൂന്നാളിത് അല്ലേ?
ആ,
ഇങ്ങോട്ട് വാ കുട്ടൂസേ, ബാ. പേര് പറയ്.
യാസീൻ.
ഏ യാസീൻ അല്ലേ?
യാസീൻ.
ഇതിങ്ങനെ സഹായിക്കലുണ്ടാ?
ആ.
ആണല്ലേ? ഭയങ്കര സംഭവമാട്ടാ. ഓക്കെ, വേറെന്താ? അതാരാ? അപ്പം നിങ്ങൾ നല്ല പിന്നെ ഒഴിവ് സമയം ഇങ്ങനെ തന്നെയാണ്,
എന്റെ മൂത്തത്.
ആ, ക്ലീനിങ് വർഷത്തിലാണ്.
ക്ലീനിങ് ഒക്കെ ആക്കും, എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കൂലേ? ആ അവിടുന്ന് ആരൊക്കെ നോക്കുന്നുണ്ട്. ഹായ്, സബ്സ്ക്രൈബേഴ്സാ? ആ ആരാണ് നിങ്ങൾ? ആരാണ് പറഞ്ഞെടുത്തേ?
അതെൻ്റെ എൻ്റെ കുഞ്ഞാമ്മയാണ്.
ആ എൻ്റെ കുഞ്ഞാമരൊക്കെ സം വീഡിയോ കാണുന്ന ആൾക്കാരല്ലേ?
പാൻ ആ
എന്തൊക്കെയുണ്ട്? ഇത് നല്ല കാര്യമല്ലേ? ഏ വെള്ളം കൊടുക്കാറ് ചെറിയ കാര്യ അല്ലല്ലേ? ആ അടിപൊളി അടിപൊളി. ഏതായാലും നല്ല സംഭവം കേട്ടാ. ഏ വെള്ളം നല്ല ശുദ്ധീകരിച്ച വെള്ളം ഏ സ്ഥിരം അഞ്ച് വർഷമായിട്ട് കൊടുക്കുന്നു, ഇനിയും തുടരും.
ഉം.
സംശയം ഉണ്ടായില്ലേ? ഇല്ല, അടിപൊളി. വേറെന്താ പറയാനുള്ളത്?
ക്ലീൻ ക്ലീൻ ചെയ്തോണ്ട് ക്ലീൻ ചെയ്യണം.
ക്ലീൻ ചെയ്യുക. ആളുകളോട് ഒരു ഒറ്റ അഭ്യർത്ഥന മാത്രമല്ലേ, ദയവ് ചെയ്ത് ഈ ലൊക്കേഷൻ ഏതാന്ന് പറഞ്ഞു കൊടുക്ക്.
ആ, വേസ്റ്റ് ഇടരുത്.
ഇവിടെ കാരക്കുന്ന് ആമയൂർ റോഡ്.
ആ മഞ്ചേരി കഴിഞ്ഞിട്ട് കാരക്കുന്ന്.
ആ, കാര മുപ്പത്തിനാല് പോണ
ആമയൂർ റോഡ്.
ആ ഇപ്പം എന്തായാലും ഏതായാലും കാരക്കുന്നിട്ട് കഴിഞ്ഞ ഉടനെ ഈ ലൊക്കേഷൻ കാണാം. ബാ, വേറെ ആളും കാണാം. ഇവരൊക്കെ നാട്ട് ഏഹ് ഇവരെ അനിയത്തി.
ഇവൻ്റെ ഇവൻ്റെ അനിയത്തിയാണ്.
ആ അതാണ് ഇപ്പോൾ മുതലാളിയാണ്, ഇതിൻ്റെ മുതലാളിയാണ്. എന്താ പേര് പറയും?
ആയിഷ റയ്യ.
റയ്യ. ഞങ്ങൾ വെള്ളം കൊടുക്കുക എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കും, പൈസ എടുക്കണ്ട വെള്ളത്തിന്? ഇല്ല. ആ നല്ല കുട്ടിട്ടാ, അടിപൊളി അടിപൊളി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ വലിയൊരു ഉപകാരമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ ഉപ്പ ചെയ്യുന്നത് ചെറിയൊരു കാര്യമല്ല. എത്രയും വെള്ളം എടുക്കല്ലേ?
എടുക്കാം.
അല്ല ഒരു കുപ്പി അങ്ങനെ നിയന്ത്രണമൊന്നുമില്ല.
ഒന്നുമില്ല.
അത് അടിപൊളിയാണല്ലോടാ.
ഇത്രയില്ല
സംഗതി ചെറിയ കാര്യമല്ല കേട്ടോ, പൈസ ഇല്ലാതെ തണുത്ത വെള്ളമല്ലേ. ആ വെള്ളം നിങ്ങൾ എത്രയും കുടിച്ചോളൂ, പക്ഷേ ഞങ്ങൾ ഉപദ്രവിക്കരുത്. കാരണം വേസ്റ്റ് അല്ലേ, എല്ലാവരും അല്ലല്ലേ, ചില ആളുകളല്ലേ, ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ചില ആൾക്കാർ. ആ
ഏഹ് ഇവളെ പേര് പറയും.
റെയ്ത.
ഉമ്മാൻ്റെ സപ്പോർട്ട് എങ്ങനെ? ഇവരുമ്മാൻ്റെ സപ്പോർട്ട്, ഉമ്മാൻ്റെ സപ്പോർട്ട് എങ്ങനെ
ഉമ്മ നല്ല സപ്പോർട്ടാണ്.
ഉമ്മ അടിപൊളിയാ സപ്പോർട്ട് ചെയ്യാൻ.
ആണ്? ഉമ്മ ഉടക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഉമ്മാക്ക് വേണമെങ്കിൽ അല്ലേ, ചില വീട്ടിൽ ചിലപ്പോൾ ഉമ്മമാർ പറയും എന്തിനാന്നൊക്കെ പറയും.
ആ പക്ഷെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല,
എന്താണ് ഉമ്മാൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊന്ന് പറഞ്ഞേ, നിങ്ങളെ ഉമ്മാൻ്റെ സ്വഭാവത്തെക്കുറിച്ച്.
പാവാണ്.
പാവാണല്ലേ? ആ പാ റീത. ഏതായാലും നിങ്ങളെ വലിയ പ്രവർത്തനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. ആളുകൾ മാക്സിമം ഷെയർ ചെയ്യുക, ഏഹ് ഇവർ പ്രോത്സാഹിപ്പിക്കുക, ഇവർക്കും ഭാവിയിൽ കാരുണ്യ പ്രവർത്തകരൊക്കെ ആവണം എന്നുള്ളതാണ് അല്ലേ? വലിയ ഉപ്പാക്ക് എന്താ ജോലി പറഞ്ഞേ?
ഉപ്പാക്ക് ഗൾഫിൽ ബിസിനസ്, super market super market Fakhruddin,
ബിസിനസ്സാണല്ലേ? ഏഹ് super മാർക്കറ്റിൻ്റെ പേരൊക്കെ ഒന്ന് പറയും. അല്ല, സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്?
Markaz Al Haramain.
ആ ആയിക്കോട്ടെ, ഏതായാലും ഗംഭീരമാവട്ടെ, ബിസിനസ് വലുതാവട്ടെ. അപ്പോൾ അപ്പോൾ ഈ എനിക്ക് വന്നത് ഇപ്പോൾ ഈ ജലം വെള്ളം സൗജന്യ വെള്ളം മാത്രമല്ല കൊടുക്കുന്നുണ്ടാവുക, വേറെ സേവനം ചെയ്യണ്ട നിന്റെ ഇബനെ പറയണത് ഒന്ന് പറഞ്ഞേ.
ആ സേവനം ചെയ്യലുണ്ട് അവൻ്റെ ഒപ്പം.
മൂപ്പരെന്തൊക്കെ ചെയ്യാറുണ്ട്?
ആ അങ്ങനെ എല്ലാ അങ്ങനെ ദർസത്തെ കുട്ടി ദർസക്ക് അങ്ങനെ ഇന്നാൾ നോമ്പിൻ്റെ സമയത്ത് ഒരു ദർസ് പോയി കണ്ട് അവിടെ എല്ലാവർക്കും ഇങ്ങനെ നോമ്പുറപ്പിച്ചൽ അങ്ങനെ കൊടുത്തിന്, ഫണ്ടൊക്കെ ചെയ്തിന് അങ്ങനെ.
ആ ആ അങ്ങനെ അങ്ങനെയൊക്കെ ഒരു നല്ലൊരു മനുഷ്യസ്നേഹിയാണല്ലേ ഉൽപ്പെന്ന് പറഞ്ഞ ഉപ്പാടെ വരെ.
Palakkal.
Palakkal Fakhruddin, big salute. Video ആ ഏതുകൊണ്ടാണ് വെള്ളം കൊടുക്കണത്? എന്താ എൻ്റെ മനസ്സിപ്പോ ഉമ്മാൻ്റെ പേര് പറയും.
ആ വലിയ സെഹ്റ സെഹ്റ.
ഏ സഹ്റ. അപ്പം ഉമ്മാക്കും ഉപ്പാക്കും നല്ല നിങ്ങൾ ഈ ഫാമിലിക്ക് തന്നെ നല്ലൊരു സന്തോഷം ഉണ്ടാവട്ടെ. എൻ്റെ വീഡിയോ കാണേണ്ട ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
എൻ്റെ വീട്ടില് ഏത്?
നീ കാണലുണ്ടോ എൻ്റെ വീഡിയോ? കണ്ട നീ കാണലുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ ആരെ കാണലുണ്ട്? ഇജ്ജും കണ്ടിട്ടുണ്ട്. Okay, thank you, thank യുടാ. നല്ല പ്രവർത്തനം. ഞങ്ങൾ പോട്ടെ.